നമസ്കാരം. എല്ലാ കുടുംബത്തിലുണ്ടാകും ആ കുടുംബത്തെ പറയിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു സന്തതി. ഈ ഒരു ചൊല്ല് പൊതുവെ നമ്മൾ എല്ലായിടത്തും കേൾക്കാറുണ്ട് അല്ലേ? അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിനോട്, അതായത് ഈ ചൊല്ലിനോട് ഏറ്റവും കൂടുതൽ നീതി പുലർത്തുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യയിൽ വെച്ച് തന്നെ. ഇത് ആദ്യമായിട്ടൊന്നുമല്ല, സ്വന്തം മണ്ണിനെ അന്യനാട്ടിൽ പോയി കരിവാരി തേച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ സമീപനം. പച്ചയ്ക്ക് പറഞ്ഞാൽ രാജ്യദ്രോഹ ചെയ്തി തന്നെയാണ് ഈ മഹാൻ കാണിക്കുന്നത്. എന്നാൽ ഇത്തവണത്തെ ഈ ചെയ്തിക്ക് പിന്നിൽ ഒരു വലിയ കാരണവും കൂടിയുണ്ട്. nehru കുടുംബം കാണിച്ചു കൂട്ടിയ കൊള്ള പൊക്കിയല്ലോ, അതിന്റെ പ്രതിഫലനം എന്നോണമാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു രാജ്യത്തെ കരിവാരിത്തേക്കൽ നടന്നത്. എന്താണെന്ന് വിശദീകരിക്കാം. ബോസ്റ്റണിലെ ഇന്ത്യൻ പ്രവാസികളുമായി സംവദിക്കവെയാണ് രാഹുൽ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം ശരിയല്ലെന്ന പരാമർശം ഉന്നയിച്ചത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്ന് ഞങ്ങൾക്ക് വളരെ വ്യക്തമാണ്. സിസ്റ്റത്തിൽ എന്തോ ഒരു കുഴപ്പമുണ്ട്. ഞാനിത് ഒന്നിലധികം തവണ പറഞ്ഞിട്ടുമുണ്ട്. മഹാരാഷ്ട്രയിലെ മുതിർന്നവരേക്കാൾ കൂടുതൽ ആളുകൾ മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തു, രാഹുൽ പറയുന്നു. congress പാർട്ടി വോട്ടിംഗ് പ്രക്രിയയുടെ വീഡിയോ ആവശ്യപ്പെട്ടുവെങ്കിലും നൽകിയില്ലെന്നും രാഹുൽ പറഞ്ഞു. എത്ര നിസ്സാരമായിട്ടാണല്ലേ ഇങ്ങനെ തട്ടിവിടുന്നത്. എന്താ പറയുന്നത് എന്ന ബോധം പോലുമില്ല. സ്വന്തം തോൽവിയെ മറയ്ക്കാൻ രാജ്യത്തെയാണ് ഒറ്റുകൊടുക്കുന്നത്. ഓർക്കണം, സ്വതന്ത്ര സമര സേനാനിയായ nehruവിന്റെ പിന്മുറക്കാരൻ, രാജ്യത്തെ അറിയപ്പെടുന്ന nehru കുടുംബത്തിലെ അംഗം, ഇതൊന്നും പോരാഞ്ഞിട്ട് അർഹതപ്പെട്ടില്ലെങ്കിൽ കൂടി പാർലമെന്റ് അംഗം, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, ഇത്തരത്തിൽ ഒരുപാട് ഉത്തരവാദിത്തപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന ഒരാളാണ് സ്വന്തം മണ്ണിനെ അന്യദേശത്ത് പോയി അപമാനിക്കുന്നത്. നിലവിൽ വിദേശ രാജ്യത്ത് വെച്ച് സ്വന്തം രാജ്യത്തെ അപമാനിച്ച രാഹുലിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. വർഷങ്ങളായി വിദേശത്ത് പോയി ഇന്ത്യയെ അപമാനിക്കുന്നതാണ് രാഹുലിന്റെ ശീലമെന്ന് B J P M P Sambit Patra പറയുന്നു. യു എസിൽ അദ്ദേഹം ഇന്ത്യയെ അപമാനിച്ചു. ഇത് പുതിയ കാര്യമല്ല, വളരെ കാലമായി അദ്ദേഹം ഇത് ആവർത്തിക്കുന്നുണ്ട്. വിദേശ മണ്ണിൽ രാജ്യത്തെ എങ്ങനെ അപമാനിക്കണമെന്നാണ് nehru കുടുംബം ചിന്തിക്കുന്നത് പോലും. ചരിത്രത്തിലെ വലതുവശത്താണ് തങ്ങളെന്ന് അവർ വിചാരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവർ തെറ്റായ വശത്താണെന്നും പാത്ര കൂട്ടിച്ചേർത്തു. അൻപതിനായിരം രൂപയുടെ ജാമ്യത്തിൽ കഴിയുന്ന വ്യക്തിക്കും അമ്മയ്ക്കും, അതായത് sonia gandhiക്കും വിദേശത്ത് പോയി അവിടെ സംസാരിച്ച് ഈ മഹത്തായ ജനാധിപത്യത്തിന്റെ പ്രതിച്ഛായ തകർക്കാൻ കഴിയുമെന്ന് അവർക്ക് തോന്നുന്നുവെങ്കിൽ അവർ പൂർണ്ണമായും തെറ്റായ വശത്ത് തന്നെയാണ്, അദ്ദേഹം പറഞ്ഞു. വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയെന്ന രാഹുലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതനുസരിച്ച് കൃത്യമായി പ്രത്യേക സംഗ്രഹ പരിഷ്കരണത്തിലൂടെ, അതായത് എസ് എസ് ആർ പരിഷ്കരണത്തിലൂടെ വോട്ടർ പട്ടിക അവലോകനം ചെയ്യുകയും കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുകയും ചെയ്യുന്നതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടർ പട്ടികയ്ക്കെതിരായ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നായിരുന്നു കമ്മീഷന്റെ മറുപടി.
ഇതിനു മുമ്പ് തന്നെ ഇത്തരത്തിൽ ലണ്ടനിലെ ഒരു പൊതുപരിപാടിക്കിടെ ഇന്ത്യയിലെ ജനാധിപത്യം കടുത്ത വെല്ലുവിളി നേരിടുന്നുവെന്നും ഇന്ത്യയിലെ ഭരണ സംവിധാനങ്ങൾ അട്ടിമറിക്കപ്പെടുന്നുവെന്നും രാഹുൽ പറഞ്ഞിരുന്നു. തുടർന്ന് ഇന്ത്യൻ ജനാധിപത്യത്തെ രാഹുലും congress പാർട്ടിയും ചേർന്ന് ആക്രമിക്കുകയാണെന്ന തരത്തിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നതുമാണ്. രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ലോക്സഭയിൽ ഞങ്ങളുടെ മൈക്കുകൾ പ്രവർത്തനരഹിതമല്ല, അവ പ്രവർത്തിക്കുന്നുണ്ട്, എന്നാൽ അവ സ്വിച്ച് ഓൺ ചെയ്യാനാകില്ല. സംസാരിക്കാനായി എഴുന്നേൽക്കുമ്പോൾ എനിക്ക് പലപ്പോഴും ഈ അവസ്ഥ നേരിടേണ്ടി വന്നിട്ടുണ്ട്, രാഹുൽ പറഞ്ഞു. സത്യം പറഞ്ഞാൽ സഭയിൽ കിടന്നുറങ്ങുന്നവർക്ക് എങ്ങനെ ഇത്തരത്തിലൊരു വിമർശനം നടത്താനാകുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കൂടാതെ ലണ്ടനിൽ നടത്തിയ ഇത്തരം പരാമർശത്തിലൂടെ India എന്ന ജനാധിപത്യ രാജ്യത്തെ അപമാനിക്കാനാണ് rahul gandhi ശ്രമിക്കുന്നത്. നമ്മുടെ ജനാധിപത്യ മൂല്യങ്ങളിൽ അഭിമാനം കൊള്ളുന്നവരാണ് നമ്മൾ. നമ്മുടെ ജനാധിപത്യ പാരമ്പര്യം വിലമതിക്കാനാകാത്തതുമാണ്. ഇങ്ങനെ വായിൽ തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന രാഹുൽ ഗാന്ധിയൊക്കെ എങ്ങനെയാണ് നമ്മൾ കൊണ്ടു നടക്കുക? രാജ്യത്തിനകത്ത് വെച്ച് രാഷ്ട്രീയ താല്പര്യങ്ങളോടെ നിങ്ങൾ പരസ്പരം കരിവാരി തേക്കുന്നത് പോലെയാണോ മറ്റൊരു രാജ്യത്ത് വെച്ച് ഇത്തരത്തിൽ സംസാരിക്കുന്നത്? അല്ലെങ്കിലും രാജ്യസ്നേഹത്തെ പറ്റിയോ ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ചോ അറിവില്ലാത്തവരോട് എന്ത് പറയാനാണല്ലേ? എത്ര വയസ്സായാലും പപ്പുമോൻ എന്നും പപ്പുമോൻ തന്നെയാണ്. അതിങ്ങനെ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.